നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സർവകലാശാലകളിൽ ഗവർണറുടെ നിർണായക നീക്കം. പിണറായിക്കിട്ട് അടുത്ത പണി. കരിങ്കൊടിയുമായി ചാടിയിറങ്ങാൻ SFI തയ്യാറെടുക്കുന്നു. പറഞ്ഞാൽ അനുസരിക്കാത്ത താൽക്കാലിക വൈസ് ചാൻസലർമാർക്ക് പകരക്കാരെ കണ്ടെത്താൻ രാജ്ഭവന്റെ നീക്കം. സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ നൽകാൻ സർവകലാശാലകൾക്ക് ഗവർണർ അന്ത്യശാസനം നൽകിയതോടെ വൈസ് ചാൻസലർ നിയമനം നിയമ പോരാട്ടത്തിലേക്ക് നീങ്ങാൻ സാധ്യത. അതേസമയം സർവകലാശാലകൾ സഹകരിച്ചില്ലെങ്കിൽ VC നിയമനത്തിൽ സ്വന്തം നിലയിൽ മുന്നോട്ടു പോകാൻ ഗവർണർ തീരുമാനിച്ചതായാണ് വിവരങ്ങൾ. സെർച്ച് കമ്മിറ്റിയിലേക്കുള്ള UGC പ്രതിനിധികളുടെ പേരുകൾ ഗവർണർ വാങ്ങിക്കഴിഞ്ഞു. UGC പ്രതിനിധിക്ക് പുറമെ ഗവർണറുടെയും സർവകലാശാലയുടെയും പ്രതിനിധികൾ ഉൾപ്പെടുന്നതാണ് സെർച്ച് കമ്മിറ്റി. 15-നുള്ളിൽ പ്രതിനിധിയെ നൽകാനാണ് സർവകലാശാലകൾക്കുള്ള നിർദ്ദേശം. VCമാരുടെ ഹിയറിംഗ് 24-ന് രാജ്ഭവനിൽ തീരുമാനിച്ചിട്ടുണ്ട്. മാർച്ചിൽ പുതിയ VCമാരെ നിയമിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഗവർണർ. ചാൻസലറുടെ നിർദ്ദേശത്തിൽ തീരുമാനമെടുക്കാൻ സെനറ്റ് യോഗങ്ങൾ വിളിക്കാൻ സർവകലാശാലകൾ ഒരുക്കം തുടങ്ങി. കേരളയിൽ 16-നാണ് യോഗം. കണ്ണൂർ MG, fisheries, കാർഷികം, KTU, Malayalam, CUSAT സർവകലാശാലകളിലൊക്കെ വൈകാതെ യോഗം നടക്കുമെന്നാണ് വിവരങ്ങൾ. ഗവർണറുടെ കത്തനുസരിച്ച് സർവകലാശാലയുടെ പ്രതിനിധിയെ നൽകണമോ വേണ്ടയോ എന്നതിൽ സെനറ്റ് തീരുമാനമെടുക്കേണ്ടി വരും. എന്തായാലും ചാൻസലർ ആവശ്യപ്പെട്ടാൽ സെനറ്റ് വിളിച്ചു ചേർക്കാതിരിക്കാനാകില്ല. ഈ സാഹചര്യത്തിലാണ് ബദലിനെ കുറിച്ചുള്ള പരിശോധന. നിയമസഭ പാസാക്കിയ ബില്ലിനൊപ്പം നിൽക്കുന്നവരാണ് ബാക്കി VCമാർ. ഗവർണർ ആ ബില്ല് രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയച്ചു. അതിനാൽ തീരുമാനം വൈകും. അതുവരെ വിഷയത്തിൽ ഇടപെടാനാണ് ഗവർണറുടെ തീരുമാനം. VC നിയമനത്തിൽ സുപ്രീം കോടതിയും ഹൈക്കോടതിയിലും കേസുള്ളതിനാൽ പ്രതിനിധിയെ നൽകാനാവില്ലെന്ന് ഈയിടെ കേരളയ്ക്ക് നിയമോപദേശം ലഭിച്ചിരുന്നു. VC നിയമനത്തിൽ ചാൻസലർക്കാണ് അധികാരമെന്ന് കണ്ണൂർ സർവകലാശാല കേസിൽ സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുള്ള ആത്മവിശ്വാസത്തിലാണ് ഗവർണർ. ഗവർണർ സ്വന്തം നിലയിൽ മുന്നോട്ടു പോയാൽ നിയമപരമായി നേരിടാനും സർവകലാശാലകൾ ഒരുക്കം തുടങ്ങിയിരിക്കുകയാണ്. വീണ്ടും സർക്കാർ ഗവർണർ പോരിന് കളമൊരുങ്ങുകയാണ്. കാരണം CPM-ന് അവരുടെ ശിങ്കിടികളെ വേണം സർവകലാശാലകളിൽ നിയമിക്കാൻ. എന്നാൽ ഇതിന് ഗവർണർ ഒട്ട് തയ്യാറുമല്ല. സർവകലാശാല വിഷയത്തിലാണ് ഗവർണറും CPM-ഉം തമ്മിൽ തെരുവ് യുദ്ധം നടന്നത്. കേന്ദ്രസേന സുരക്ഷയ്ക്ക് എത്തുന്നതിലേക്ക് വരെ കാര്യങ്ങൾ എത്തിച്ചതും ഈ തെരുവ് യുദ്ധമാണ്. സർവകലാശാലയുടെ പ്രതിനിധിയെ നൽകണമെന്ന് കേരള MG, CUSAT, Kannur, Malayalam, സാങ്കേതിക, കാർഷിക, ഫിഷറീസ് സർവകലാശാലകളുടെ താൽക്കാലിക VCമാരോടാണ് ഗവർണർ ആവശ്യപ്പെട്ടത്. 29-ന് മുൻപ് യോഗം വിളിച്ച് പ്രതിനിധികളുടെ പേര് നൽകണം. അതിനുള്ള നടപടി സ്വീകരിക്കുന്നില്ലെങ്കിൽ സുപ്രീം കോടതി, ഹൈക്കോടതികളുടെ അടിസ്ഥാനത്തിൽ ഗവർണർ സ്വന്തമായി സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച് VC നിയമനവുമായി മുന്നോട്ടു പോകും. ഇതിനൊപ്പം താൽക്കാലിക VCമാരെ മാറ്റുകയും ചെയ്യും. അവരെയും VCമാരായി പരിഗണിക്കില്ല. പട്ടിക കൊടുക്കുന്നവർ പിണറായി സർക്കാരിന് മുന്നിൽ ശത്രുക്കളാകും. ഇതുകൊണ്ടാണ് അവർ പട്ടിക നൽകാത്തത്.
കേരള സർവകലാശാല VC നിയമനം പരിഗണിച്ച ഹൈക്കോടതി ഒരു മാസത്തിനുള്ളിൽ സെനറ്റ് കൂടി സെർച്ച് കമ്മിറ്റിയിലേക്കുള്ള പ്രതിനിധിയെ നൽകണമെന്ന് വിധിച്ചിട്ട് മാസങ്ങളായി. അങ്ങനെ ചെയ്തില്ലെങ്കിൽ UGC നിയമം അനുസരിച്ച് ഗവർണർക്ക് സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാമെന്ന് അന്നത്തെ വിധിയിൽ പറയുന്നുണ്ട്. ഇതിനെതിരെ ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ പോയെങ്കിലും പിന്നീട് അപ്പീൽ പിൻവലിച്ചു. ഫലത്തിൽ സിംഗിൾ ജഡ്ജിയുടെ വിധി നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ നടപടി എടുക്കാമെന്നാണ് രാജ്ഭവന് കിട്ടിയ നിയമോപദേശം. VC നിയമന നടപടി സുപ്രീം കോടതി സ്റ്റേ ചെയ്തിട്ടില്ല. ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ സെർച്ച് കമ്മിറ്റിയിലേക്കുള്ള സർവകലാശാല പ്രതിനിധിയുടെ പേര് നൽകാൻ താൽക്കാലിക VCമാർ ബാധ്യസ്ഥരാണ്. വീഴ്ച വരുത്തിയാൽ ഗവർണറുടെ നടപടിക്ക് പുറമെ കോടതി അലക്ഷ്യത്തിനും സാധ്യതയുണ്ട്. സർവകലാശാല ഭരണസമിതികളിൽ LDFനാണ് ഭൂരിപക്ഷം. സെനറ്റിൽ പ്രതിപക്ഷവുമുണ്ട്. അവർ സർവകലാശാല നോമിനിയെ നിർദ്ദേശിച്ചാൽ VCമാർക്ക് തള്ളാൻ സാധിക്കുമോ എന്ന നിയമപ്രശ്നവുമുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കിയാണ് ഗവർണറുടെ നിർണായക ഇടപെടൽ.